മലയാളത്തിന്റെ പ്രിയ താരം ഭാവന ഏറെക്കാലത്തിന് ശേഷം ഒരു മലയാള സിനിമയിൽ അഭിനയിക്കുകയാണ്. പൊതുപരിപാടികളിലും മറ്റും എത്താതിരുന്ന താരം കഴിഞ്ഞ ദിവസം പുളിമൂട്ടിൽ സിൽക്സിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനത്തിന് എത്തിയത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഈ വേളയിൽ എടുത്ത താരത്തിന്റെ അഭിമുഖത്തിൽ എടുത്ത വാക്കുകളാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. ഭർത്താവ് നവീനെ പറ്റിയും തന്റെ ലൈഫ് സ്റ്റൈലിനെ പറ്റിയും കുടുംബജീവിതത്തെ പറ്റിയുമാണ് ഭാവന വാചാലയായത്. ഭർത്താവ് നവീനുമൊന്നിച്ച് ബാംഗ്ലൂരിലാണ് ഭാവന കഴിയുന്നത്. നവീനിന്റെ മാതാപിതാക്കളുമുണ്ട്. അവർ വീട്ടിൽ തെലുങ്കാണ് സംസാരിക്കുന്നത്. താൻ തെലുങ്കും കന്നഡയും തട്ടിയും മുട്ടിയുമൊക്കെയാണ് പറയാറുള്ളത്. എന്റെ അമ്മയ്ക്ക് തെലുങ്കോ കന്നഡയോ അറിയില്ല. അമ്മയും മരുമകനും തമ്മിലുള്ള സംഭാഷണങ്ങൾ വൻ കോമഡിയാണ്. നവീൻ തമിഴിലും അമ്മ മലയാളത്തിലുമാണ് സംസാരിക്കുക. അവർ കാര്യങ്ങൾ കറക്റ്റായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യും. അത് എങ്ങനെയാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എന്ന് ഭാവന പറയുന്നു. നവീൻ അമ്മയ്ക്ക് സ്വന്തം മകൻ ആയി മാറിക്കഴിഞ്ഞു. ഞാനാണ് മരുമകൾ എന്നാണ് അമ്മ പറയുന്നത്. വീട്ടിൽ അമ്മായിയമ്മ മരുമകൻ കോംബോ കോമഡിയാണെന്നും താരം പറയുന്നു. നവീനുമായി ഇടയ്ക്ക് വഴക്ക് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഭാഷ ബുദ്ധിമുട്ട് ആകുന്നില്ല. കുറച്ച് കുറച്ച് മനസ്സിലാകുന്നുണ്ട് കേട്ടോ എന്ന് നവീൻ ഇപ്പോൾ പറയാറുണ്ട്. ഒതുക്കി തീർക്കേണ്ടതോ ഗിഫ്റ്റൊക്കെ തന്ന് കോംപ്രമൈസ് ചെയ്യേണ്ടതോ ആയിട്ടുള്ള വഴക്കൊന്നും ഇതുവരെയും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ചെറിയ വഴക്കേ ഉണ്ടാകാറുള്ളൂ. ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ചും ഭാവന മനസ്സ് തുറന്നു. രാവിലെ ഏഴരയ്ക്ക് എഴുന്നേൽക്കുകയും രാത്രി പതിനൊന്നരയോടെ ഉറങ്ങുകയുമാണ് പതിവ്. ജങ്ക് ഫുഡാണ് കൂടുതൽ കഴിക്കാറുള്ളത്. അതുകൊണ്ട് വർക്കൗട്ട് ഉറപ്പായും ചെയ്യാറുണ്ട്. പകലുറക്കം ശീലമില്ല. ഇനി അഥവാ അത്ര ക്ഷീണമുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ഉറങ്ങാറുള്ളൂ എന്നും ഭാവന പറയുന്നു. ഒടിടി പ്ലാറ്റ്ഫോമിൽ സിനിമ കാണുന്നതാണ് ഇപ്പോഴത്തെ ഹോബി എന്നും ഭാവന പറയുന്നു. കുടുംബജീവിതത്തിൽ സന്തോഷമായിരിക്കുന്നതാണ് അവരുടെ പുഞ്ചിരിയുടെ രഹസ്യം എന്നാണ് ആരാധകർ പറയുന്നത്.